ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കടക്കുമ്പോൾ ആദ്യം കടക്കേണ്ടത് എങ്ങോട്ട് തിരിഞ്ഞിട്ടാണ്? കിബിലയ്ക്ക് അഭിമുഖമായിട്ടാണ്. ശ്രദ്ധിക്കണം. വടക്ക് തല വെച്ച് തെക്കോട്ട് കാല് വെച്ച് കിബിലയ്ക്ക് അഭിമുഖമായി വലത്തോട്ട്. ഇപ്പം അവിടെയാണ്, അതാണ് കിബിലയെങ്കിൽ അങ്ങോട്ടേക്ക് ചെരിഞ്ഞ് വലത് കൈയുടേതാകുന്ന ഉൾഭാഗം നമ്മളെ കവിളിലേക്ക് ചേർത്ത് ഇങ്ങനെയാണ് കിടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് കടന്നിരുന്നത്. ആദ്യം അങ്ങനെ കടക്കണം. ചിലർക്കൊന്നും വലത്തെ കൈ ഇങ്ങനെ കവിളിലോട്ട് വെച്ച് കടക്കാൻ പറ്റൂല. കാരണം കൊളസ്ട്രോൾ തടി കൂടിയിട്ട് കൈ ഇങ്ങനെ വരുന്നുള്ളൂ. കടന്നു നോക്ക് വൈകിട്ട് പോയിട്ട്, അപ്പം അറിയാം അവസ്ഥ. ഞാൻ അങ്ങനെ പറ്റിയില്ലേലും വലതുവശം ചെരിഞ്ഞ് തലകണ വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കിടക്കും. അങ്ങനെ കടന്നതിന് ശേഷമാണ് പിന്നെ നേരെ മലർന്ന് കിടക്കേണ്ടത്. കമിഴ്ന്ന് കിടക്കാനേ പാടില്ല. അതൊക്കെ പഠിക്കേണ്ടത്. കമിഴ്ന്ന് കിടക്കൽ മുസ്ലിമീങ്ങളുടെ ചര്യയല്ല. ഒരാൾ ഉറക്കത്തിൽ അറിയാതെ കമിഴ്ന്നു പോയി, അതല്ല വിഷയം. മനഃപൂർവ്വം ആദ്യം തന്നെ ചെന്നിട്ട് കമിഴ്ന്ന് കിടക്കുക, അത് നല്ല ശീലത്തിൽപ്പെട്ടതല്ല. വലതുവശം അല്ലെങ്കിൽ നേരെ മലർന്ന് കിടക്കുക. കണ്ടോ, കിബിലയ്ക്ക് അഭിമുഖമായി കിടക്കാൻ പറഞ്ഞു ആ സമയത്ത് ആദ്യം തന്നെ. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ എങ്ങനെ കടത്തണം? കിബിലയിലേക്ക് ചെരിച്ച് കടത്തണം. ശരിക്കും ശ്രദ്ധിക്കണേ. ഖബർ പൊളിക്കൽ നിർബന്ധമായ മസ്അല ഫത്ഹുൽ മുഈനിൽ കാണാം. യജിബു നബ്ശുൽ ഖബർ എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, ഖബറിൽ കടക്കുന്ന വ്യക്തിയെ കിബിലയ്ക്ക് തെറ്റിയിട്ടാണ് കടത്തിയത് എങ്കിൽ അദ്ദേഹത്തിന്റെ ഖബർ പൊളിച്ചിട്ട് വീണ്ടും അദ്ദേഹത്തെ ഖബറിൽ അദ്ദേഹത്തെ കിബില കൊള്ളെ കടത്തണം. മനസ്സിലാകുന്നുണ്ട്? കിബിലയുടെ പ്രാധാന്യം ഈ പറയുന്നത് അത്രമേൽ പ്രാധാന്യമാണ്. ഒരാൾ മരിച്ചിട്ട് അയാളെ ഖബറടക്കിയപ്പോൾ എങ്ങനെ കടത്തി? ചെരിച്ച് കടത്തി, അല്ലെങ്കിൽ നേരെ കടത്തി ഞാൻ ഖബറടക്കി. അടക്കി കഴിഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു, അതെ കിബിലയ്ക്ക് തിരിച്ചല്ല കടത്തിയിരിക്കുന്നത് കേട്ടോ. സുബ്ഹാനല്ലാഹ്. എങ്കിൽ ഖബർ പൊളിക്കണം. ഖബർ വേഗം തന്നെ വന്ന് മാന്തിയിട്ട് അയാളെ തിരിച്ച് കടത്തണം. അല്ലാതെ ഖബർ പൊളിക്കാൻ പാടില്ല. ഖബർ പൊളിക്കേണ്ട മസലേ പറഞ്ഞു. അതുപോലെ ഒരാൾ വന്നിട്ട് പറയാ, എൻ്റെ വിലപ്പെട്ട ഒരു സ്വർണത്തിൻ്റെ ഒരു മോതിരം അതിൽ പോയി, അല്ലെങ്കിൽ നല്ല വിലപ്പെട്ട ഒരു സംഭവം അതിൽ പോയിട്ടുണ്ട്, എനിക്കത് കിട്ടണം. അയാൾ വാശി പിടിക്കുക. എങ്കിൽ ഖബർ പൊളിക്കൽ നിർബന്ധം. ഖബർ പൊളിക്കൽ നിർബന്ധമായ മസല പറയുന്നുണ്ട് ഫത്ഹുൽ മുഈനിൽ. അതിൽ കാണാം, ഇങ്ങനെയുള്ള സംഗതികൾക്കേ ഖബർ പൊളിക്കാവുള്ളൂ. അതിൽപ്പെട്ടതാണ് കിബിലയ്ക്ക് തെറ്റി വന്നു എന്ന് കണ്ടാൽ ഖബർ പൊളിക്കാം. ശരിക്കും ശ്രദ്ധിക്കണേ, മസലയാണ് ഈ പറയുന്നത്. അപ്പൊ ഇവിടെ എല്ലാം കിബില പറഞ്ഞു, കഅബ കൊള്ളേ തിരിയണം. എന്തുകൊണ്ട്? അത് ചെറിയ കാര്യമല്ല, ബറക്കത്തുള്ള ഗേഹമാണ് കഅബ. അതുകൊണ്ടാണ് അങ്ങോട്ട് തിരിയാൻ പറഞ്ഞത്. ഈ ബറക്കത്ത് കിട്ടാനാണ് നമ്മളീ നടക്കുന്നത്, നമ്മൾ സുന്നികളീ ഓടുന്നതൊക്കെ ഈ ബറക്കത്ത് കിട്ടാനാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബൽആം ഇബ്നു ബഅൂറ എന്ന് പറയുന്ന വ്യക്തിയുടെ ചരിത്രം ഖുർആൻ പറയുന്നു. 12,000-ഓളം ശിഷ്യന്മാർക്ക് ഒരേ സമയം ദറസ് നടത്തിയിരുന്ന വ്യക്തിയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്ലു അലൈഹിം നബഅല്ലദീ ആതൈനാഹു ആയാതിനാ ഫാൻസലഖ മിൻഹാ ഫഅത്ബഅഹു الشيطان ഫകാന മിനൽ ഗാവീൻ. ولو شئناه لرفعناه إلى الهدى ولكنه أخلد إلى الأرض واتبع هواه فمثله كمثل الكلب إن تحمل عليه يلهث أو تتركه يلهث ذلك مثل القوم الذين كذبوا بآياتنا فقصص القصص لعلهم يتفكرون. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമായി ഈ ചരിത്രം ലോകത്തോട് പറഞ്ഞു കൊടുക്കാൻ ആദരവായ പ്രവാചകരോട് പറയുകയാണ്. വത്ലു അലൈഹിം, നബിയേ നബിയേ സമൂഹത്തിന് ഓതിക്കൊടുക്കണേ, ഈ സമുദായത്തിന് പറഞ്ഞു കൊടുക്കണേ റസൂലേ. നബ അല്ലദീ ആതൈനാഹു ആയാതിനാ, ഒരുപാട് ദൃഷ്ടാന്തങ്ങളെ, ഒരുപാട് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ദൃഷ്ടാന്തങ്ങളെ അള്ളാഹുവിന്റെ ആയാത്തുകളെ മനപ്പാഠമാക്കിയവനാണ്. ഒരുപാട് ദൃഷ്ടാന്തങ്ങളെ നാം നൽകിയ വ്യക്തിയാണ്. അറിവിന്റെ ആഴിയിലൂടെ സഞ്ചരിച്ചതാകുന്ന വ്യക്തിയാണ്. ഒരുപാട് ഇൽമുകൾ അള്ളാഹു നൽകിയിട്ടുള്ള വ്യക്തിയാണ്. എത്രത്തോളം അദ്ദേഹത്തിന് ഇസ്മുൽ അഅ്ലം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടത്രേ. ഖുർആൻ മുഫസ്സിരീങ്ങൾ മുഴുവനും രേഖപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ നാമങ്ങൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു അത്രേ. ആ ഇസ്മുൽ അഅ്ലം വെച്ച് ദുആ ചെയ്താൽ ഇജാബത്താണ്, ഇജാബത്താണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയിരുന്ന മനുഷ്യനാണ്. എന്ത് ചോദിച്ചാലും പടച്ചറബ് ഉത്തരം നൽകിയിരുന്ന മനുഷ്യനാണ്. സാലിഹായ സൽവൃത്തനായ മനുഷ്യനാണ്. അള്ളാഹുവിനെ ആരാധിച്ചിരുന്ന മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് 12,000-ത്തോളം ശിഷ്യഗണങ്ങൾ സദാസമയം വലയം ചെയ്തുകൊണ്ട് നിലകൊള്ളുകയാണ്. എന്തെങ്കിലും പറയാൻ കാത്തിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് സർവ്വതും എഴുതി രേഖപ്പെടുത്താൻ മാത്രമുള്ള വലിയ ഇൽമിന്റെ ആഴിയിലൂടെ സഞ്ചരിച്ചതാകുന്ന മഹൽ വ്യക്തിത്വമാണ്. മഹൽ വചനങ്ങൾ മാത്രമാണ് അദ്ദേഹം മൊഴിഞ്ഞുകൊണ്ടിരുന്നിട്ടുള്ളത്. ജനങ്ങളിലേക്ക് പ്രബോധനം നടത്തിക്കൊണ്ട് നിലകൊള്ളവേ മദിയൻ എന്ന് പറയുന്നത് ആ ഇസ്രായേലി ജനതയിലെ ഒരു പ്രവിശ്യയിലേക്ക് അദ്ദേഹം കടന്നു ചെന്നുകൊണ്ട് ദീനീ ദഅവത്ത് നടത്തി. ആ നാട്ടുകാരുടെ മുഴുവനും സമ്മതം വാങ്ങി. ജനങ്ങളെല്ലാവരും അദ്ദേഹത്തോട് പറയുകയാ, ഞങ്ങൾക്കിടയിൽ നീയാണ് ഞങ്ങളുടെ നേതാവ്, നിങ്ങൾ വലിയ അറിവുള്ളവനാണ്, അറിവുള്ളവനാണ്. അപ്പോഴാണ് ആ നാട്ടിലേക്ക്, ഇസ്രായേലി ജനതയിലേക്ക് പ്രബോധനവുമായി കടന്നു വരുന്നത് ബഹുമാനപ്പെട്ടതാകുന്ന മൂസാ നബി അലൈഹിസ്സലാം. മൂസാ നബി അലൈഹിസ്സലാം ആ നാട്ടിലുള്ള ജബ്ബാരികളാകുന്ന തമ്മാടികളാകുന്ന ആളുകളുമായി യുദ്ധപ്രഖ്യാപനം നടത്തുകയാ. ആ നാട്ടിലുള്ള ആളുകളെ കൊല ചെയ്യാൻ വേണ്ടി കടന്നു വരുമ്പോ നാട്ടുകാരാകുന്ന ആളുകൾ ഓടി വരികയാണ്. ബൽആം ഇബ്നു ബാഊറ എന്ന് പറയുന്ന വ്യക്തിയോട് വന്ന് പറയുകയാണ്, അല്ലയോ മഹാനുഭാവനെ, ഞങ്ങൾക്ക് അനുകൂലമായി ഒന്ന് ദുആ ചെയ്യണേ. മൂസ എന്ന് പറയുന്ന പ്രവാചകരെ നശിപ്പിക്കാൻ, അദ്ദേഹത്തെ ഉന്മൂലനം ചെയ്യാൻ, അദ്ദേഹം ഞങ്ങളുടെ നാട്ടിലേക്ക് കടക്കാതിരിക്കാൻ നിങ്ങളൊന്ന് അള്ളാഹുവിലേക്ക് കരമുയർത്തി ദുആ ചെയ്യണേ. നിങ്ങൾ വലിയ ഇജാബത്തുള്ള വ്യക്തിയല്ലേ, ഉത്തരം അള്ളാഹു നൽകിയിട്ടുള്ളതാകുന്ന വ്യക്തിയല്ലേ, എന്ത് ചോദിച്ചാലും പടച്ചറബ് ഉത്തരം നൽകുന്ന വ്യക്തിയല്ലേ, അള്ളാഹുവിലേക്കൊന്ന് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്യണേ എന്ന് ബൽആം ഇബ്നു ബാഊറ എന്ന വ്യക്തിയോട് പറഞ്ഞപ്പോ അദ്ദേഹം ഒരു വേള ചിന്തിച്ചു, പാടില്ലല്ലോ, കടന്നു വരുന്നത് പ്രവാചകരല്ലേ. പക്ഷേ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ പിശാച് വന്നുകൊണ്ട് ഇട്ടുകൊടുക്കുകയാണ്, മൂസായേക്കാൾ വലിയവനാണ് നീ. ഫഅത്ബഅഹു ശൈത്താൻ. വ്യക്തിയാണ്, അറിവുള്ള വ്യക്തിയാണ്, പക്ഷെ അവരെയാണ് വേഗം പിശാച് പിടികൂടുക. ജീവിതത്തിൽ ഒരുപാട് അമലുകൾ ചെയ്തതാകുന്ന പ്രവാചകന്മാരെ പിശാച് പിടിക്കാൻ സാധ്യതയില്ല സഹോദരങ്ങളെ. പിശാച് ഏറ്റവും കൂടുതൽ പിടിക്കുക അല്പസ്വല്പം വിവരമുള്ളതാകുന്ന ആളുകളെയാണ്. അവരുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിലേക്കാണ് കിബിറിട്ട് തരിക. മദ്രസയിൽ ഓതി പഠിച്ചിട്ടുള്ള ആളുകളല്ലേ നമ്മൾ, ഖുർആൻ ഓതാൻ അറിയാവുന്ന വ്യക്തികളല്ലേ നമ്മൾ. ഖുർആൻ ഓതുകയും നിസ്കാരം നിലനിർത്തുകയും നോമ്പുകൾ നോറ്റു വീട്ടുകയും സകാത്തുകൾ അതിൻ്റെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കി കൊടുത്തു വീട്ടുകയും പാപങ്ങളുടെ കണ്ണീരൊപ്പുകയും ചെയ്യുന്ന നമ്മൾക്കല്ലേ ഇന്ന് ഏറ്റവും കൂടുതൽ അകന്ന് വെച്ചുകൊണ്ട് നടക്കുന്നത്. നഊദു ബില്ലാ. അല്പസ്വല്പം വിവരമല്ല, വലിയ ആലിമുൽ അല്ലാമയായി ഇസ്രായേലി ജനതയിൽ നിലകൊണ്ട ബൽആമിന്റെ ഹൃദയത്തിലേക്ക് പിശാച് ഇട്ടുകൊടുക്കുകയാണ്, ഹസദ് ഇട്ടുകൊടുക്കുകയാണ്, അസൂയ ഇട്ടുകൊടുക്കുകയാണ്. ഒരിക്കലും അവൻ സമ്മതിക്കുന്നില്ല, അവന്റെ ഹൃദയം കൊണ്ട് സമ്മതിക്കുന്നില്ല. തന്നേക്കാൾ വലിയവനാണ് മൂസ അലൈഹിസ്സലാം എന്ന് സമ്മതിക്കുന്നില്ല. അവസാനം നാട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് അദ്ദേഹം മൂസാ നബിക്ക് എതിരായി ദുആ ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് തന്നെ മൂസാ നബിക്ക് എതിരായി ദുആ ചെയ്യുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം ആ നാട്ടിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ ദുആ ചെയ്യുകയാണ്. നാട്ടുകാരാകുന്ന തമ്മാടികളാകുന്ന റൗഡികളാകുന്ന ധിക്കാരികളാകുന്ന അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാത്ത ആളുകൾ കള്ളും കഞ്ചാവും രഹസ്യമാകും പരസ്യമായും വ്യഭിചാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ടതാകുന്ന മൂസാ നബിക്ക് എതിരായി ബൽആം ഇബ്നു ബാഊറ അള്ളാഹുവിനോട് കരമുയർത്തുകയാണ്. അള്ളാഹുവേ പടച്ചറപ്പേ, ഈ നാട്ടിലേക്ക് മൂസായെ നീ പ്രവേശിപ്പിക്കല്ലേ. അല്ല അദ്ഖുല മൂസ മൂസാ നബി അലൈഹിസ്സലാം നാട്ടിലേക്ക് കടക്കാതിരിക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, ദുആ ചെയ്യുകയാ. ഫൻസലഖ മിൻഹാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഈ മനുഷ്യന്റെ ചരിത്രം നിങ്ങൾ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണേ. മൂസാ നബിക്ക് എതിരായി ദുആ ചെയ്തപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ വായിൽ കിടന്ന നാവിനെ അള്ളാഹു ഉള്ളിലേക്ക് ഇറക്കുകയാണ്. അദ്ദേഹത്തിന്റെ നാവിനെ നെഞ്ചിലേക്ക് തൂക്കിയിടുകയാണ്, ഉള്ളിലേക്ക് ഇറക്കി വിടുകയാണ്, കീഴേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കുകയാണ്. നാവതാ നായയെ പോലെ അദ്ദേഹം നിലകൊള്ളുകയാ. ഖുർആനിൽ നായയായി അദ്ദേഹത്തെ അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. ഫകാന മിനൽ ഗാവീൻ. അദ്ദേഹം ദുർമാറികളിൽ പെട്ടുപോയി സാബ, അദ്ദേഹം തെറ്റുകാരിൽ പെട്ടുപോയി സാബ. അള്ളാഹുവിന്റെ റസൂൽ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലക്കാരനായിരുന്ന വലിയ ആലിമായിരുന്ന വ്യക്തിയുടെ ചരിത്രം പിൽക്കാലത്തുള്ള സ്വഹാബത്തിന് ഖുർആൻ ഓതിക്കൊണ്ട് പറയുകയാണ്, വലൗ ശിഅനാഹു ലറഫഅനാഹു ഇലൽ ഹുദാ വലാകിന്നഹു അഖലദ ഇലൽ അർദ്. അള്ളാഹുവിന്റെ റസൂൽ ഖുർആൻ ഓതിക്കൊണ്ട് അള്ളാഹ് പറഞ്ഞതായി ഓർമ്മപ്പെടുത്തുകയാണ്, വലൗ ശിഅനാ ലറഫഅനാഹു ഇലൽ ഹുദാ. തീർച്ചയായും ആ മനുഷ്യനെ നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഏറ്റവും വലിയ ഉന്നതമായ പദവിയിലേക്ക് എത്തിക്കുമായിരുന്നു. പക്ഷെ അഹങ്കാരിയായി ധിക്കാരിയായി അദ്ദേഹം മാറുകയാണ്. അള്ളാഹു എന്നെ ഉയർത്തി എന്നുള്ള ചിന്തയാണ്. മൂസ എന്ന പ്രവാചകനേക്കാളും വലിയ അറിവുള്ള വ്യക്തിയായി എന്ന് അസൂയ വെക്കുകയാണ്. ആ രീതിയിൽ അദ്ദേഹം പെരുമാറുകയാണ്. മൂസാ നബിക്ക് എതിരായി അദ്ദേഹം ദുആ ചെയ്യുകയാണ്. വലാകിന്നഹു അഖലദ ഇലൽ അർദ് വത്തബഅ ഹവാ വത്തബഅ ഹവാ. സ്വന്തം ഇച്ഛപ്രകാരം മനസ്സിൻ്റെ അകത്തളങ്ങളിൽ അസൂയയും കുശുമ്പും കുഞ്ഞായ്മയും കൂടിക്കൊണ്ട് സ്വന്തം മനസ്സിൽ തന്നെ വലിയ അഹന്ത വെച്ചുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമിനെതിരെ ഭൗതികമാകുന്ന ലാഭം ഉദ്ദേശിച്ചത് നാട്ടുകാർക്ക് അനുകൂലമായി ദുആ ചെയ്യുകയാണ്. അതിലൂടെ അദ്ദേഹം ഉണ്ടായിത്തീരുന്ന നാശനഷ്ടങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഇൻ തഹ്മിൽ ഫമസലുഹു കമസലിൽ കൽബ്. ബൽആം ഇബ്നു ബഅൂറ എന്ന് പറയുന്ന ലോകമറിയപ്പെട്ടതായ മൂസാ നബിയുടെ കാലക്കാരനാകുന്ന ആ മനുഷ്യൻ ആരെന്നറിയുമോ? അദ്ദേഹത്തിന്റെ ഉപമ അള്ളാഹു പറയുന്നു, മസലുഹു കമസലിൽ കൽബ്, നായയെ പോലെയാണ്, നായയാണെന്ന് വിശുദ്ധമായ ഖുർആൻ. ഏത് രീതിയിലുള്ള നായയാണ്? ഇൻ തഹ്മിൽ അലൈഹി യൽഹസ് ഔ തത്റുകുഹു യൽഹസ്, വിരട്ടി ഓടിച്ചാലും ഇല്ലെങ്കിലും എപ്പോഴും നാവ് പുറത്ത് നീട്ടിയിട്ടുകൊണ്ടിരിക്കുന്നതായ കേവലം ഒരു നായയായിട്ടാണ് അള്ളാഹു അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. സുബ്ഹാനല്ലാഹ്. എന്തിൻ്റെ പേരിലാണ്? ഭൗതിക ലോകത്തെ ലാഭങ്ങൾ തനിക്ക് ലഭിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് തൻ്റെ നാട്ടുകാരാകുന്ന സമൂഹങ്ങൾ, ജബ്ബാരികളാകുന്ന ധിക്കാരികളാകുന്ന സമൂഹങ്ങൾ തനിക്ക് നൽകുന്ന രത്നങ്ങളും പവിഴങ്ങളും വൈഡൂര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമിനെതിരെ ദുആ ചെയ്തുകൊണ്ട് നിലകൊണ്ടതായ വ്യക്തിയാണ്. അദ്ദേഹത്തെ അള്ളാഹു നായയെ പോലെ മാറ്റുകയാണ്. നാവ് നെഞ്ചിലേക്ക് ഇറക്കിയിട്ട് കൊടുത്തു. സുബ്ഹാനല്ലാഹ്. ഫൻസലഖ മിൻഹാ, അദ്ദേഹത്തിൽ നിന്ന് എല്ലാ ഇൽമും അള്ളാഹു ഊരിയെടുത്തു. ഖുർആൻ എല്ലാ അറിവും അദ്ദേഹത്തിൽ നിന്ന് മാറ്റിയെടുത്തു. മൂസാ നബി അലൈഹിസ്സലാമിന് എതിരെ ദുആ ചെയ്ത വ്യക്തിയാണ്. സുബ്ഹാനല്ലാഹ്. മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെതാകുന്ന പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം കൊടുത്തു. ആ നാട്ടിലേക്ക് കടക്കാൻ ആ സമയത്ത് സാധിച്ചില്ല. തീഹി എന്ന് പറയുന്ന നാട്ടിലെത്തി ബഹുമാനപ്പെട്ടവർ സ്റ്റോപ്പായി. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മൂസാ നബി ചോദിച്ചു, അള്ളാഹുവേ, എനിക്കെന്തേ അങ്ങോട്ട് കടക്കാൻ സാധിക്കാത്തത്? അള്ളാഹു പറഞ്ഞു, ഇസ്മുൽ ആലം മുൻനിർത്തിക്കൊണ്ട് അതാ ബൽആം ഇബ്നു ബഊറ, നീ നാട്ടിലേക്ക് കടക്കാതിരിക്കാൻ നിനക്ക് എതിരെ ദുആ ചെയ്തു. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവേ, എന്നാൽ എനിക്ക് അവനെതിരായി ദുആ ചെയ്യുകയാണ്, ഞാനിതാ ദുആ ചെയ്യുകയാണ്, അവൻ്റെ എല്ലാ നന്മകളും എടുക്കണേ അല്ലാ. അവനെതിരായി ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം പ്രവാചകനാകുന്ന മൂസാ നബി ദുആ ചെയ്യുകയാണ്. ഏറ്റവും വലിയ ഇജാബത്തിന്റെ ഉടമയല്ലേ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാകുന്ന മൂസാ നബി അലൈഹിസ്സലാം. ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്ത് തീരേണ്ട താമസം അദ്ദേഹത്തിന്റെ നാവ് ഇറങ്ങുകയും അദ്ദേഹത്തിന്റെ ഇൽമു മുഴുവനും ഉയർത്തപ്പെടുകയും ചെയ്തു അത്രേ. ഉടനെ തന്നെ ബൽആം ഇബ്നു ബഊറ അദ്ദേഹം ജനങ്ങളോട് പറയുകയാണ്, ഞാൻ വഞ്ചിക്കപ്പെട്ടു പോയി, നിങ്ങളുടെ കുതന്ത്രത്തിൽ ഞാൻ അകപ്പെട്ടു പോയി, നിങ്ങൾ ദുനിയാവെനിക്ക് കൈവശം തരാമെന്ന് പറഞ്ഞപ്പോ ആഖിറത്തെ ഞാൻ നഷ്ടപ്പെട്ട് കളഞ്ഞു, ദുനിയാവും ആഖിറവും എനിക്ക് പരിപൂർണമായി ഇല്ലാതായി പോയി. അങ്ങനെ ഖുർആനിൽ ബറക്കത്തിനെ കുറിച്ച് പറഞ്ഞത് ധാരാളം ഭാഗങ്ങളിലുണ്ട്. അള്ളാഹു അവനെക്കുറിച്ചും അവന്റെ നാമങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തബാറകസ്മു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് 99 നാമങ്ങളുണ്ടത്രേ. ആ 99 നാമങ്ങൾ മുഴുവനും ബറക്കത്തുള്ള നാമമാണ്. തബാറകസ്മു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം.
നിന്റെ റബ്ബിന്റെ സർവനാമങ്ങളും ബറക്കത്തുള്ള നാമമാണെന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു ബറക്കത്തുടയവനാണ്, അവന്റെ നാമങ്ങൾ ബറക്കത്തുള്ള നാമങ്ങളാണ്. പരിശുദ്ധമാക്കപ്പെട്ടതായ കഅബാലയം അത് ബറക്കത്തുള്ളതായ ഗേഹമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് നിയോഗിച്ചിട്ടുള്ളതായ സർവ അമ്പിയാക്കളും ബറക്കത്താണ്, ബറക്കത്താണ്. ഖാല ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ വജഅലനി നബിയാ വജഅലനി മുബാറകാ ഐനമാ കുന്തു. ബഹുമാനപ്പെട്ടതാകുന്ന ഈസാ നബി അലൈഹിസ്സലാം പോലും പറഞ്ഞില്ലയോ, ഞാൻ ബറക്കത്തുള്ള വ്യക്തിയാണ്, വ്യക്തിയാണ്. വജഅലനി മുബാറക ഐനമാ കുന്തു. ഞാൻ എവിടെ പോയാലും എന്തിൽ പിടിച്ചാലും എവിടേക്ക് നടന്നാലും അതിലെല്ലാം ബറക്കത്താണ്, ബറക്കത്താണ്. തീർന്നില്ല, തീർന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി മുഖേന നമുക്ക് കൈമാറി തന്നതായ പരിശുദ്ധമായ ഖുർആൻ ബറക്കത്തിന്റെ ഗ്രന്ഥമാണ്, ഗ്രന്ഥമാണ്. വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകുൻ ഫത്തബിഊ വത്തഖൂ ലഅല്ലകും തുർഹമൂൻ. ഇത് പരിശുദ്ധമായ ഗ്രന്ഥമാണ്, മുബാറകുൻ ബറക്കത്തുള്ള ഗ്രന്ഥമാണ്. ഫത്തബിഊ, ആ ഖുർആനിനെ നിങ്ങൾ പിൻപറ്റണേ, പിൻപറ്റണേ. ഖുർആനനുസരിച്ചുള്ള ജീവിതം ഇന്നത്തെ തലമുറ കൈക്കൊള്ളുന്നില്ല, കൈക്കൊള്ളുന്നില്ല. മോശപ്പെട്ട സിനിമകൾ കണ്ടുകൊണ്ട് നടക്കുകയാണ്, നടക്കുകയാണ്. ഇന്നതാ 40-50 വയസ്സുള്ളതാകുന്ന ഉമ്മമാര് പണ്ട് കോളേജിൽ പഠിച്ചതാകുന്ന കൂട്ടുകാരും കൂട്ടുകാരികളുമായി റീയൂണിയൻ നടത്തുന്നതായ കാലയളവല്ലയോ? പഴയ ക്ലാസ്മേറ്റുകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന തിരക്കിലല്ലയോ? ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ അശ്ലീലതയാണ്. ഞാൻ അങ്ങനെ തന്നെ തീർത്തു പറയുകയാണ്. എന്താ കാരണം? 40 വയസ്സുള്ള ഉമ്മ നല്ല ജീവിതം നയിച്ചു പോവാണ്, ഒരു കുഴപ്പമില്ല, കുടുംബത്തിൽ വളരെ റാഹത്തായ ജീവിതം നയിച്ചു പോകുന്നു, ഭർത്താവുണ്ട്, മക്കളും ഒന്നിച്ചുള്ള ജീവിതം, വളരെ സന്തോഷകരമാകുന്ന ചെറിയ കുടുംബ ജീവിതം, സന്തുഷ്ട ജീവിതം. അത് നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു മിസ് കോൾ വന്ന് വീഴുകയാണ്. ആ മിസ് കോൾ നോക്കി പരിശോധിച്ച് നോക്കിയപ്പോൾ മറ്റാരുമല്ല, പണ്ട് കോളേജിൽ പഠിച്ച കൂട്ടുകാരനാണ്, BAക്ക് കൂടെ പഠിച്ചവനാണ്. അവനുമായിട്ട് പിന്നെ സനൽകുമാറുമായിട്ട് ബന്ധമായി, അവനുമായിട്ട് കണക്ഷനായി. അവൻ പറയും നമുക്കൊരു കൂട്ടായ്മ കൂട്ടണ്ടേ, അങ്ങനെ കൂട്ടുകണ്ട് റീയൂണിയൻ. പണ്ട് പഠിച്ച കോളേജിൽ പഠിച്ചതാകുന്ന കുട്ടികളെല്ലാം കൂടി 10ാം ക്ലാസ്സിലും +1നും +2നും BAക്കും MComനും ഒക്കെ പഠിച്ച മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഒരു ഗ്യാങ് കൊണ്ടുവരികയാണ്, ഒരു ക്ലാസ്മേറ്റിൻ്റെ കൂട്ടായ്മ.
അതിലൂടെ ഉണ്ടാകുന്ന നാശം എന്താ? അതിനകത്ത് പലരും വിവാഹം കഴിക്കാത്തവരുണ്ടാകും, വിവാഹം കഴിഞ്ഞതാകുന്ന തള്ളമാരുണ്ടാകും. 40 വയസ്സുള്ള ഉമ്മമാർ, 4ഉം 5ഉം പ്രസവിച്ച പെണ്ണ്, ഭർത്താവ് ഗൾഫിലാണ്, വലിയ സംസാരമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുന്നുള്ളൂ. അതിന് പകരം ഫോൺ വിളിക്കാൻ അവിടെ കൂട്ടുകാരനെ കിട്ടാൻ അവൻ ശരിക്കും മുതലാക്കുകയാണ് ഈ പെണ്ണിനെ. പിന്നെ അവരുമായിട്ട് കണക്ഷനായി. ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പാതകം, ഏറ്റവും വലിയ തെറ്റാണ്. ഇത് പറയാതിരിക്കുന്നത് എങ്ങനെയാ? പെണ്ണുങ്ങൾക്ക് പിന്നെ നല്ല റാഹത്ത്, കലപില കലപില, നല്ല വർത്താനം പറയാൻ ആളെ കിട്ടി, സുഖം പരിപാടി. അള്ളാഹുവേ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഈ രീതിയിൽ സ്വന്തം ഭർത്താവിനെ പോലും പറ്റിക്കുന്നതായ സഹോദരിമാർ ഇന്ന് ഈ സമൂഹത്തിൽ കൂടി വരുകയല്ലയോ, കൂടി വരുകയല്ലയോ. ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളഞ്ഞ് നിലകൊള്ളുമ്പോ 4ഉം 5ഉം പ്രസവിച്ചതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന സ്വന്തം ഭാര്യയെ അകറ്റിക്കൊണ്ട് മറ്റുള്ളതാകുന്ന പരസ്ത്രീകളുമായി ബന്ധം പുലർത്താൻ ഇത്തരത്തിലുള്ളതാകുന്ന യോഗങ്ങൾ കൂടി വരുകയല്ലയോ. അതെല്ലാം ആ രീതിയിലേക്ക് മാറ്റപ്പെട്ടു പോയില്ലയോ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നൽ അബ്ദ ലയുഹ്രിമു റിസ്ഖ ബിദംബില്ലദീ യുസീബുഹു. ഒരു അടിമയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ബറക്കത്ത് തടയപ്പെടുന്നത്, അവന്റെ വിഭവങ്ങൾ ഇല്ലാതാക്കപ്പെടുന്നത്, അവന്റെ സമ്പത്ത് കുറവ് വരുത്തുന്നത്, അവനുള്ള സന്താനങ്ങളിൽ കുറവ് വരുന്നത്, അവനുള്ളാകുന്ന ഭാര്യയുടെ ഭർത്താവ് മൊത്തുള്ള ജീവിതത്തിൽ സന്തോഷം കിട്ടാതായി പോകുന്നത്, ബിദംബില്ലദീ യുസീബുഹു, നിന്റെ ജീവിതത്തിലുള്ള ഇത്തരത്തിലുള്ള തെറ്റുകളാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. നീ ചെറുതായിട്ടായിരിക്കും കാണുന്നത്, പക്ഷേ ഒരു പെണ്ണ് നിൽക്കേണ്ടിടത്ത് നിൽക്കണേ, ഒരു പുരുഷൻ നിൽക്കേണ്ടിടത്ത് നിൽക്കണേ. അന്യരാകുന്ന സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഇത്തരത്തിലുള്ള സങ്കലനങ്ങൾ വിശുദ്ധമായ ഇസ്ലാം എതിർക്കുകയാണ്, എതിർക്കുകയാണ്. ആര് എന്ത് പറഞ്ഞാലും വിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്. ഏത് കോലത്തിലേക്കും ഏത് കാലഘട്ടത്തിലേക്ക് പോയെന്ന് പറഞ്ഞാലും 1400 വർഷം മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നതായ ആ ഖുർആനിനോ ആ പ്രവാചകന്റെ തിരുവചനങ്ങൾക്കോ ഒരു മാറ്റത്തിരുത്തലുകളും ഇല്ലേ ഇല്ല. അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും ആശയമാണ്, ആദർശമാണ്. അത് സമൂഹത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്യമാണ്. ഒരടിമയ്ക്ക് ആഹാരം കുറവ് വരാൻ, സമ്പത്ത് കുറവ് വരാനുള്ള കാരണം അവൻ ചെയ്യുന്ന തെറ്റാണതിന്റെ ഇതിവൃത്തമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഏയ്, ഇതൊരു വ്യഭിചാരമല്ലേ? അന്യപുരുഷനുമായിട്ടുള്ളതാകുന്ന സങ്കലനം. ഭർത്താവും ഒന്നിച്ച് മനോഹരമായ ജീവിതം നയിച്ചു, വീണ്ടും പഴയ കോലത്തിലേക്ക് റീയൂണിയൻ നടത്തിയിട്ട് പോകുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് മോശമാണ്. മുസ്ലിമിന്റെ കാര്യം ഇവിടെ ചർച്ച കേട്ടോ, അല്ലാത്തൊരു ചർച്ചയില്ല. അത് തെറ്റാണ്, പാതകമാണ്. ആ ഒരൊറ്റ തെറ്റിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് റിസ്ക് തടയപ്പെടും. ചില ആളുകൾ നല്ല സമ്പന്നതയിലാണ്, പക്ഷെ പെട്ടെന്ന് തന്നെ അവരുടെ സമ്പത്ത് മുഴുവൻ ചോർന്നു പോകാറുണ്ട്. എന്താ കാരണം എന്നറിയോ? വ്യഭിചാരം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. വളരെ വലിയ വിഷയമാണ് വ്യഭിചാരം എന്ന് പറഞ്ഞാൽ. ഭർത്താവ് ഗൾഫിൽ അല്ലെങ്കിൽ ഭർത്താവ് നാട്ടിൽ തന്നെയുണ്ട്, ഭാര്യ ഭർത്താവ് അറിയാതെ മറ്റുള്ളവരെ വീട്ടിനുള്ളിൽ വിളിച്ച് കയറ്റുന്നു. ചിലപ്പോൾ കണ്ടിട്ടില്ലേ, ചില ടൗണിലൊക്കെ അങ്ങാടിയിലൊക്കെ ചില ബൈക്ക് ഒറ്റപ്പെട്ടിരിപ്പുണ്ട്. കാരണം എന്താ, മതിൽ ചാടി പോയേക്കും അതിൻ്റെ ഉടമസ്ഥൻ. രാത്രി 2 മണിക്ക് കൊണ്ട് വെക്കും, സുബൈക്ക് മുമ്പ് ബൈക്ക് ഒന്ന് തിരിച്ചെടുക്കും. അങ്ങനെയുണ്ട്, ദിക്റെല്ലാം പോകുന്നു. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ചില സ്ഥലങ്ങളിലുണ്ട്. ഞാനിങ്ങനെ കാസർഗോഡ് മുതൽ ഇങ്ങനെ സഞ്ചരിക്കുന്നതല്ലേ, അതുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ കാണുന്നതാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ചില ഗ്രാമങ്ങളിലൊക്കെ കാണാം, അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. വൈകിട്ടാകുമ്പോൾ ചില മതിൽ ചാട്ടക്കാർ, പകല് ഭാര്യ ഏയ് ആ കിടക്കുന്ന പത്രം ഇങ്ങോട്ട് എടുക്കുമെന്ന് പറഞ്ഞാൽ പോലും എടുക്കാൻ പറ്റാത്ത ടീമാണ്. കുനിയാൻ മേലെ എനിക്ക് കൊളസ്ട്രോളാന്ന് പറയുന്ന ടീം വൈകിട്ട് നോക്കുമ്പോൾ 2 മണിക്ക് ഹൈ ജമ്പ്, മതിൽ ചാട്ടം, അതാ പരിപാടി. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഇങ്ങനെയുള്ള ആളുകളുണ്ട്, ഇഷ്ടം പോലെയുണ്ട് സമൂഹത്തിൽ. ഒക്കെ പകൽമാന്യന്മാരായിട്ട് നടക്കുക, വലിയ ആളായിട്ട് നടക്കുക സമൂഹത്തിൽ. ഓരോർക്കുന്നതൊന്നും ആർക്കും അറിയില്ല എന്നാണ്. രഹസ്യമായി നടത്തുന്ന പരിപാടികൾ ഇതൊക്കെ പരസ്യമാകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിന്തിച്ചോ, നാളെ മഹ്ശറയിൽ ഇതെല്ലാം വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിക്കും. ഈ ചാടുന്ന ചാട്ടം ഇന്ന് നിങ്ങൾ ഈ പറയുന്ന വാതൊക്കെ നിസാരവൽക്കരിക്കും. നാളെ ഈ പറയപ്പെടുന്നതാകുന്ന ഓരോന്നും നാളെ സ്ക്രീനിൽ കാണിക്കപ്പെടും, കൺമുന്നിൽ കാണാൻ പോവാൻ. ആചാര്യ രാത്രി പോകുന്നത് 4 ഉംറ ചെയ്ത ആചാരാണ്, കാബയുടെ കില്ല പിടിച്ച കയ്യാണ്, ആ കയ്യുമായിട്ട് വേറെ എങ്ങോട്ടോ പോവാൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പാതിരാത്രി സമയം ഓട്ടമാണ് ആചാര്യ, തിരക്ക്. നബി തങ്ങൾ പറഞ്ഞു, ദാരിദ്ര്യമെത്തിക്കും. ഇന്നൽ അബ്ദ ലയുഹ്രിമു റിസ്ഖ ബിദംബില്ലദി യുസീബുഹു. മുത്തുനബിയുടെ അധ്യായമാണ്, ശരിയല്ലേ ഇത്? നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ വ്യഭിചരിച്ചതാകുന്ന ആളുകളുടെ കുടുംബങ്ങളിലൊക്കെ ദാരിദ്ര്യമുണ്ടാകും, ഉറപ്പാണ്. യൂരിസുൽ ഫഖറ, ദാരിദ്ര്യമാണ് അവർ അനന്തരമെടുക്കുക. ഹബീബ് മുഹമ്മദ് മുസ്തഫ. കഴിക്കാൻ അന്നം ഉണ്ടാവൂല, അന്നത്തിന് വേണ്ടിയാണ് ഈ പോകുന്നത്. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്കി റെഡ് സീറ്റിലും മറ്റുമൊക്കെ പണിയെടുക്കുന്നവർ, അവർക്ക് ആ പണി തന്നെയാണ്. ഖിയാമന്നാൾ വരെ അത് വിട്ട് വേറൊരു പണിക്ക് പോയിട്ടില്ല. ഈ അടുത്തിടെ ഒരു സഹോദരൻ ഒരു വീഡിയോ കാണിക്കുകയുണ്ടായി. 2000 രൂപയ്ക്കൊക്കെ സ്വന്തം ശരീരം വിറ്റ് തിന്നുന്ന ആളുകൾ ഈ കൊച്ചു കേരളത്തിലുണ്ട്.